Hi, good morning. എപ്പോഴും നമ്മൾ ഓരോ ചെടികളെയും പൂക്കളെയും പറ്റി കാണിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് സെറ്റാവാത്ത ഒരു പ്ലാന്റാണ് റോസ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളോട് കമൻറ്റിൽ ചോദിക്കും, റോസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യോ, റോസിനെ കുറിച്ചുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമെന്ന്. ശരിക്കും എവിടെയെങ്കിലും ചെന്നിട്ട് ഇതുപോലെ മനോഹരമായിട്ടൊരു ഗാർഡൻ കണ്ടാലല്ലേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റൂ. എന്തായാലും ഗ്രീൻ ഹെവനിൽ ഫ്ലവർ അല്ലെങ്കിൽ റോസൊന്നും സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലാന്ന് നമ്മുടെ ഫാമിലിക്ക് മൊത്തം അറിയാം. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ നമ്പിക്കൊല്ലിയിലാണ്. ധനേഷ് മാഷുടെ വീട്ടിലെന്ന് പറയുമ്പോൾ ധനേഷ് മാഷിനും ആൻറ്റിക്കും ഇതിൽ വലിയ റോളൊന്നുമില്ല. കാരണം ഇത് നമ്മുടെ അമൃത് ശങ്കറിൻ്റെയാണ്. അമൃത് ശങ്കർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചാനലിൽ അറിയലുണ്ടാവില്ല. ഉണ്ണി എന്നാണ് അവൻ്റെ പേര്. ഈ പ്രാവശ്യത്തെ കർഷക അവാർഡ്, അതായത് കുട്ടി കർഷകനുള്ള അവാർഡ് മേടിച്ച ആളാണ്. ഈ വർഷത്തെ കലോത്സവത്തിലെ സുൽത്താൻ ബത്തേരി ഉപജില്ലയുടെ മൃദംഗ മത്സരത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഹായ്, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ.
Thank you.
ഒന്ന് പറഞ്ഞാണെങ്കിലും വീഡിയോയിലും കിടക്കട്ടെ വരണം. എന്തിനൊക്കെയാണ് കിട്ടി, എന്തിനൊക്കെയാണ് ഇപ്പോൾ തന്നെന്നറിയോ?
ആ, ഒന്ന് മൃദംഗത്തിന്റെ, പിന്നെ എനിക്ക് ഈ റോസ്.
ആ റോസിൻ്റെ മാത്രമല്ല, ഈ പ്രാവശ്യത്തെ കുട്ടി കർഷകനായിട്ടുള്ള അവാർഡ് കിട്ടിയിരുന്നോ?
ഏ? അതെ, കിട്ടി.
ആ, അപ്പോൾ അതിനാണ്. അപ്പോൾ രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കുഞ്ഞാ ഇതിന് ചെയ്യുന്നത്?
ഓ, thank you. ഇത് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുട്ടത്തൊണ്ട് പൊടിച്ചതും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നു.
ആ
ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പൂവ് ഇപ്പോൾ വാടിക്കഴിഞ്ഞ ശേഷം ഞാനിത് ഇത്ര തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നു, വെട്ടി കൊടുക്കുന്നു.
ആ ആ പ്രാവശ്യത്തെ ഫ്ലവർ ഇപ്പോൾ ഞാനിവിടെ പറയുകയാണെങ്കിൽ ഒരു ഫ്ലവർ കാണിച്ചു തരാം.
അത്ര മാത്രമേ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഒരു ഫ്ലവർ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ കഴിയാറായ ഒരു ഫ്ലവർ അല്ലേ?
ആ, അതെ.
ഈ ഒരു ഫ്ലവർ കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു ഫ്ലവർ കഴിഞ്ഞു.
ആ,
ഇതിന് എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ഇതതെ തൊട്ട് താഴെയായിട്ട് ഇത് ഇവിടെ വെട്ടി കൊടുക്കുന്നു കണ്ടോ,
ആ, സ്നേഹം കൊണ്ടാണോ കൈ വരയ്ക്കുന്നത്, മൂർച്ചയില്ലാഞ്ഞിട്ടാണോ?
മൂർച്ചയില്ലാണ്ടാ.
ഓക്കെ, അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നു.
ആ, അത്ര മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ചെയ്യാറുള്ളൂ. എത്ര വെറൈറ്റി ഉണ്ട് ഇപ്പോൾ?
27 ടൈപ്പുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ ഉണ്ട്.
ആ
പിന്നെ അല്ലാണ്ട് ഓരോ നഴ്സറികളിൽ നിന്നൊക്കെ ഞാൻ എടുത്തതാണ്.
ആ ഈ പ്രാവശ്യത്തെ കുട്ടി കർഷക അവാർഡ് കിട്ടിയല്ലോ. അപ്പോൾ എന്താണ് കർഷകരോട്, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട്? അപ്പോൾ എല്ലാ കാര്യത്തിലും നമുക്കൊരു അർപ്പണബോധമുണ്ട്. ഈ പലരും എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ല. ഇങ്ങനത്തെ കാര്യങ്ങളുള്ളപ്പോൾ പഠനത്തിൽ മോശമായിരിക്കും. ഉണ്ണി അല്ലെങ്കിൽ അമൃതശങ്കർ എങ്ങനെയാണ് ഇത് ഇത്ര രീതിയിൽ കൊണ്ടുപോകുന്നത്?
വെച്ചാൽ പ്രകൃതിയെ മാക്സിമം സ്നേഹിക്കുക, അത് നമുക്ക് എന്തായാലും നല്ലതേ തരുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ തലമുറ എന്ന് വെച്ചാൽ കൃഷിയെ സ്നേഹിക്കാത്തൊരു തലമുറയായി പോവുക. അപ്പോൾ മാക്സിമം എല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കുക, ചെടി നടുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതൊക്കൊപ്പം പഠനവും.
ഒപ്പം പഠനവും.
അതെ. അപ്പോൾ ഇതാണ് ഉണ്ണിക്ക് അല്ലെങ്കിൽ നമ്മുടെ അമൃതശങ്കറിന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.